എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് പല്ലി, പാറ്റ, എലി ഇവയെ വീടിൻ്റെ പരിസരത്തും വീടിനകത്തു നിന്നും എങ്ങനെ നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പറ്റുന്ന ടിപ്സുകൾ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. എലികളുടെയൊക്കെ ശല്യം വീടിനും വീടിൻ്റെ പരിസരത്തും ഒക്കെ ഉണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ട് തന്നെയാണല്ലേ. വീടിൻ്റെ പരിസരങ്ങളിലെല്ലാം അത് വലിയ വലിയ ഹോൾസൊക്കെ ആക്കി വെക്കുന്നുണ്ട്. ഇതിനായിട്ട് ഞാൻ ചെയ്ത് എനിക്ക് 100% റിസൾട്ട് കിട്ടിയ ടിപ്സാണ് കേട്ടോ ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു മുട്ടയുടെ മഞ്ഞയാണ്. അത് ഞാനൊരു പാത്രത്തിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഇതുപോലെ ഒരു സ്പൂണിന് ഒരു സ്പൂണ് ബോറിക് ആസിഡാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ബോറിക് ആസിഡ് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇൻസെക്ട്സുകളെയൊക്കെ കൊല്ലാൻ പറ്റുന്ന നല്ലൊരു സാധനമാണ് കേട്ടോ ബോറിക് ആസിഡ്. അപ്പോൾ ഇത് നമുക്ക് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ എലിയോ പല്ലിയോ പാറ്റയോ ഒന്നും അതെടുത്ത് കഴിച്ചിട്ട് നശിച്ചു പോകുന്നതല്ല. അപ്പോൾ എലി, പല്ലി, പാറ്റ ഇവയൊക്കെ ആകർഷിക്കാൻ പറ്റുന്ന നല്ലൊരു ഇതാണ് കേട്ടോ മുട്ടയുടെ മഞ്ഞ. അതിനൊരു രൂക്ഷ മണം ഉള്ളത് കൊണ്ട് തന്നെ അത് വന്ന് എടുത്ത് കഴിക്കുന്നതാണ്. ഭക്ഷണപദാർത്ഥങ്ങളൊക്കെ വേസ്റ്റാക്കി വെക്കുന്നത് കഴിക്കാനായിരിക്കുമല്ലേ രാത്രി സമയങ്ങളിൽ പല്ലി പാറ്റയൊക്കെ ഇറങ്ങുന്നത്. അപ്പം നമ്മളെപ്പോഴും കിച്ചൺ ഒന്ന് ക്ലീനാക്കി വെക്കാൻ വേണ്ടി നോക്കുക. അതിനുശേഷം ഇതുപോലെയുള്ള സാധനങ്ങൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് വന്നെടുത്ത് പല്ലി പാറ്റ ഇവയൊക്കെ കഴിച്ച് നശിച്ചു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്നും കൂടെ ടൈറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്തേക്ക് കുറച്ച് റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് അരിമാവോ ഗോതമ്പ് മാവോ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു മിക്സ് ഒന്ന് ടൈറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് പറയുന്ന പോലെ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ നമുക്ക് ഇവയുടെ ശല്യം പൂർണ്ണമായിട്ടും നമ്മുടെ വീടിനകത്തുനിന്നും പരിസരത്തുനിന്നും മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇനി ഇതിനകത്തേക്ക് ഞാൻ ഒരു 2-3 ഡ്രോപ്പ് ഹാർപ്പിക്കും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നത് എന്തായാലും ഇതെടുത്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ തന്നെ പാറ്റയുടെയും പല്ലിയുടെയും ഒക്കെ ശല്യം തീരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം പിന്നീട് ഇവയുടെ ശല്യം വീടിനകത്ത് ഉണ്ടാകാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടും കൂടെയാണ് ബോറിക് ആസിഡിൻ്റെ കൂടെ കുറച്ച് ഹാർപ്പിക്കും കൂടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ചെറിയ ബോൾസ് ആക്കിയിട്ടൊന്ന് എടുക്കണം. അപ്പോൾ ഇത് നമ്മൾ വെച്ച് കൊടുക്കുന്നത് രാത്രി സമയങ്ങളിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതായത് പെറ്റ്സിനെയൊക്കെ വളർത്തുന്നവരാണെങ്കിൽ അവയൊക്കെ കൂട്ടിലാക്കിയതിന് ശേഷം അതുപോലെ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെടുക്കാത്ത സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ അവർ ഉറങ്ങുന്ന ടൈമിൽ വേണം ഇത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഇതുപോലെ ചെറിയ ബോൾസാക്കി എടുക്കാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് ഏത് ഷേപ്പിൽ വേണേലും ആക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടാണ് എടുക്കുന്നത്. ഇത് നമുക്ക് അലമാരയുടെ അടിയിൽ അതുപോലെ കിച്ചൺ സിങ്കിനകത്തൊക്കെ രാത്രി സമയങ്ങളിൽ വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പാറ്റയുടെ ശല്യവും പല്ലിയുടെ ശല്യവും ഒക്കെ കൂടുതലായിട്ടുണ്ടാകുന്ന സ്ഥലങ്ങളിൽ ഇത് വെച്ച് കൊടുക്കുക. അതുപോലെ എലികളുടെ ശല്യം വീടിനകത്ത് എലികൾ കയറുന്നുണ്ടെങ്കിൽ വാതിലിൻ്റെ സൈഡിൽ അതുപോലെ ഹോൾസൊക്കെ ഉണ്ടെങ്കിൽ ആ ഹോൾസിനകത്തൊക്കെ ഇതുപോലെ ബോൾസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ എലികളിത് എടുത്ത് കഴിക്കുകയും ചെയ്യും. അവ പിറ്റേ ദിവസം ആകുമ്പോഴത്തേനും അതെന്തായാലും ചത്ത് കിടക്കുന്നത് കാണാം കേട്ടോ. അതുപോലെ പാറ്റയൊക്കെ കൂടുതലായിട്ട് കാണുന്ന സിങ്കിൻ്റെ സൈഡിലും അതുപോലെ വേസ്റ്റ് ഒക്കെ പോകുന്ന ഹോളിൻ്റെ ഒക്കെ സൈഡിൽ നമ്മളിത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ 100% റിസൾട്ട് കിട്ടുന്നതാണ്. അടുത്ത ടിപ്പും എലികളെ തുരത്താൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ റോസ്മേരി ചെടികൾ നമ്മൾ വീട്ടിലും വീടിൻ്റെ പരിസരത്തും ഒക്കെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ഈ ഇലയുടെ സ്മെല്ല് എലികൾക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നതല്ല കേട്ടോ. അപ്പോൾ അവ ആ പ്രദേശത്ത് തന്നെ അടുക്കാൻ വേണ്ടിയിട്ട് മടിക്കുന്നതാണ്. അപ്പോൾ ഹോൾസൊക്കെ ഉണ്ടെങ്കിൽ ഹോൾസിൻ്റെ സൈഡിൽ ഇതുപോലെ ഇലയൊന്ന് കൊണ്ടിട്ട് നോക്കൂ. അതുപോലെ വീടിനുള്ളിലും ഒരു ചെടിയൊക്കെ വളർത്തുവാണെങ്കിൽ എലി ആ പരിസരത്ത് പിന്നെ അടുക്കില്ല കേട്ടോ. ഈ ട്രിക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ tips ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.